രാജ്ഭവന്റെ ഭാരതാംബ വിവാദത്തിൽ പ്രതികരിച്ച് മന്ത്രി R. Bindu. പ്രോട്ടോകോൾ ലംഘനം നടത്തിയത് ഗവർണറാണെന്നും വന്ദിക്കേണ്ടത് ഭരണഘടനയാണെന്നും മന്ത്രി ആലുവയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വി ശിവൻകുട്ടി സ്വീകരിച്ച നിലപാടിനെ ശരിവെച്ച മന്ത്രി R. Bindu സർക്കാരിന്റെ നിലപാടും സമാനമാണെന്ന് വ്യക്തമാക്കി.
ഇതെന്ത് പ്രോട്ടോകോൾ? ഇത് പ്രോട്ടോകോൾ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ചെയ്തത് തീർച്ചയായും ഗവർണറാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ അംഗീകരിക്കാൻ സാധിക്കാത്ത കാലഹരണപ്പെട്ട ഒരാശയത്തിന്റെ ഒരു പ്രതീകത്തിനെ കൊണ്ടുവന്ന് ജനാധിപത്യ ഇന്ത്യയിലെ പൊതുപരിപാടിയിൽ വയ്ക്കുകയും അതിന്റെ മുന്നിൽ താണു വണങ്ങാൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിർബന്ധിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായും അനഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒട്ടും തന്നെ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വളരെ സംയമനത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതാണ് Kerala ത്തിന്റെ നിലപാട്.